നീ സെക്സ് ചെയ്യാൻ പാടില്ല, നീ അത് ചെയ്യാൻ പാടില്ല, നീ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതൊക്കെ
ബ്രേക്കപ്പ് ആവുമ്പോൾ ഒബ്വിയസ്ലി ആ പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ പോയി ഇടുന്ന ഒരു കമന്റ് ആണ്, നീ അവനെ തേച്ചില്ലേ, നീ ഒരു വെടിയാ. പണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിത് പെട്ടെന്ന് ഓയോ റൂമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ല.
ഇത് പാത്തും പതുങ്ങിയും ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള ഒരു സാധനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഉം.
അതാണ് നമുക്ക് കിട്ടിയത്.
പണ്ടൊക്കെ മതില് ചാടിയും വീട്ടിൽ പോയി അങ്ങനെ ആ, പതുങ്ങി സെക്ഷൽ ഒരാളടുത്ത് കണക്ട് ആയിരിക്കും.
പണ്ട് പാത്തും പതുങ്ങിയായിരുന്നു, ഇപ്പൊ പാത്തും പതുങ്ങാതെയും ചെയ്യുന്നു.
അടുത്ത റിലേഷൻ വരുന്ന ആള് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് നീ വേർജിൻ ആണ്. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് മേ ബി.
സോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവർ ഇപ്പോഴും ഉണ്ടോ? മാനിപ്പുലേറ്റഡ് സെക്സ് എന്നുള്ള സാധനം ആ, വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. അപ്പം തെറ്റല്ലേ? വെർജിനിറ്റി എന്നുള്ള കോൺസെപ്റ്റ് തന്നെ തെറ്റാണ്. അതായത് ഏഹ്, ഈ വെർജിനിറ്റി എന്ത് വെച്ചാണ് അളക്കുന്നത്? നമ്മുടെ കാര്യം വെർജിനിറ്റി അളക്കാൻ പറ്റില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഫിസിക്കലി നമ്മൾ കുറച്ച് സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന വെർജിനിറ്റി എന്ന് പറയുന്ന ആ, ഒരു അളക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ബ്രേക്ക് ആവും. പിന്നെ എന്ത് വെച്ചിട്ടാണ് ഇവർ ഈ വെർജിനിറ്റി അളക്കുന്നതെന്ന് അറിയില്ല.
ഇപ്പൊ വേടൻ അങ്ങനെ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പിന്നെ ചീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ശരിയാണെന്നാണോ തെറ്റാണെന്നാണോ?
ഉം. അതല്ല ഞാൻ പറഞ്ഞത്, മാനിപ്പുലേറ്റഡ് സെക്സ് എന്നുള്ള സാധനം ആ, വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്.
വേടൻ അങ്ങനെ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പിന്നെ ചീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ശരിയാണെന്നാണോ തെറ്റാണെന്നാണോ?
ഉം. അതല്ല ഞാൻ പറഞ്ഞത്, മാനിപ്പുലേറ്റഡ് സെക്സ് എന്നുള്ള സാധനം ആ, വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. സി, നമ്മുടെ ആ, നമ്മുടെ ബ്രെയിനിൽ പറയുന്നതോ അല്ലെങ്കിൽ ഏഞ്ചലിൻ്റെ ബ്രെയിനോ എൻ്റെ ബ്രെയിൻ ബ്രെയിനോ ഒന്നും അല്ലാതെ നമുക്ക് ലീഗലി നോക്കിക്കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്. അപ്പം തെറ്റല്ലേ?
അതാണ് അപ്പോൾ സംഭവം. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട്, കെട്ടാമെന്ന് പറയുമ്പോൾ എന്തിനാണ് ചാടിക്കേറി നിന്ന് കൊടുക്കാൻ പോകുന്നെന്നും പറയുന്നുണ്ട്. അപ്പൊ അത്
സി, ഒരു സെക്ഷലി എന്നുള്ളതിനേക്കാൾ ഉപരി ആ, അതൊക്കെ എനിക്ക് തോന്നുന്നു
പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നില്ല. നമ്മൾ സ്വാഭാവികമായിട്ടും രണ്ടൊരു കണക്ഷൻ, രണ്ട് മൈൻഡ് തമ്മിൽ പ്രണയ ജോഡികളിൽ സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ്.
ആ ഒരു കാര്യമാണ്.
പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോ.
ഉം.
ഇപ്പൊ പലതും ലിവിങ് ടുഗദർ ആയി കാണാം, ഫോണിൽ കൂടെ ആയാലും അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കാം, അങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ഇപ്പോൾ ഉണ്ട്. എനിക്ക് തോന്നുന്നു അതുണ്ടായോണ്ടായിരിക്കാം മേ ബി അവരതിൽ നിന്ന് ബാക്ക് അടിക്കുന്നത്. പണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിത് പെട്ടെന്ന് ഓയോ റൂമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ല. അയ്യോ, അങ്ങനെയല്ല.
ഉം ഉം.
അപ്പോ അവർക്ക് കല്യാണം കഴിച്ചാൽ മതി എന്നൊരിതാണ്. ഇവർക്കിതിപ്പോ എല്ലാം കിട്ടിക്കഴിയുമ്പോ
അല്ല, പണ്ടും അങ്ങനെ സെക്ഷലി ഇല്ല എന്നൊക്കെ ആരാ പറഞ്ഞത്?
അല്ല, അങ്ങനെയല്ല, വിവാഹത്തിന് മുമ്പ് ഇച്ചിരി ഇച്ചിരി പാടായിരുന്നില്ലേ പണ്ട്? ഇത്ര ഇത്രയും ഒരു ഇതല്ലായിരുന്നു.
ഉം. അതെന്താന്ന് വെച്ചാൽ പണ്ട് നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല, സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു. സോ നമ്മൾ വിചാരിക്കുന്നു പണ്ടില്ലായിരുന്നു എന്ന്.
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ ഉള്ളൊരു ഫ്രീഡം പണ്ടില്ലായിരുന്നു.
ആ ഇപ്പൊ കുറച്ചുകൂടെ നമ്മൾ ഇത് പാത്തും പതുങ്ങിയും ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള ഒരു സാധനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഉം.
അതാണ് നമുക്ക് കിട്ടിയത്.
പണ്ടൊക്കെ മതില് ചാടിയും വീട്ടിൽ പോയി അങ്ങനെ ആ, പതുങ്ങി ചെയ്യുന്നു.
പണ്ട് പാത്തും പതുങ്ങിയായിരുന്നു, ഇപ്പൊ പാത്തും പതുങ്ങാതെയും ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അത് ഇപ്പം ആ, പ്രായപൂർത്തിയായ രണ്ട് മനുഷ്യരാണെങ്കിൽ അവർക്ക് അവരുടെ കാര്യം നമ്മളല്ല തീരുമാനിക്കേണ്ടത്.
ഉം.
നീ സെക്സ് ചെയ്യാൻ പാടില്ല, നീ അത് ചെയ്യാൻ പാടില്ല, നീ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതൊക്കെ ഇപ്പൊ പല്ല് തേക്കാൻ പറയാൻ പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് അയാളുടെ പേഴ്സണൽ ഒരു കാര്യമാണ് അത്, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്.
പക്ഷെ ചില ഇപ്പൊ ആൾക്കാർ ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ആയിട്ട് ബ്രേക്കപ്പ് ആയി, ആ കുട്ടി ചിലപ്പം സെക്ഷൽ ഒരാളടുത്ത് കണക്ട് ആയിരിക്കും. അടുത്ത റിലേഷൻ വരുന്ന ആള് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് നീ വേർജിൻ ആണ്. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് മേ ബി ചിലവരുണ്ട്, ചിലവരൊക്കെ ഉണ്ട്.
ഷോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവർ ഇപ്പോഴും ഉണ്ടോ?
എന്റെ നാട്ടിലോട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ട് കുറച്ച് നാട്ടും പുറത്തെ ഏരിയയിലൊക്കെ ഉണ്ട്.
ഉം.
അവരുടെ തോട്ടം എന്ന് വെച്ചാൽ എറണാകുളത്ത് പോകുന്ന പെണ്ണുങ്ങൾ അല്ലെങ്കിൽ എറണാകുളത്ത് വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ പഠിക്കുന്ന പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കാർ ഇപ്പോഴും സ്റ്റിൽ ഉണ്ട്.
ശരിയല്ല, അവരൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. C C T V kind of thing ആണ്.
ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ അതൊരു തെറ്റാണോ? ഇപ്പം ഒരു ഒരു പെൺകുട്ടി ഏർ ഒരു ഒരു റിലേഷൻഷിപ്പായിട്ട് വെർജിനിറ്റി പോയി അടുത്തൊരു കല്യാണത്തിന് മുമ്പ് അത് തെറ്റാണ് എന്ന് പറയുന്ന കുറെ
ഒന്നാമത്തെ ഈ വെർജിനിറ്റി എന്നുള്ള കോൺസെപ്റ്റ് തന്നെ തെറ്റാണ്. അതായത് ഏഹ്, ഈ വെർജിനിറ്റി എന്ത് വെച്ചാണ് അളക്കുന്നത്?
അവര് പറയുന്നത് വെച്ചാൽ വെർജിനിറ്റി പോയി അടുത്തൊരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിട്ട് മൂന്നാമത്തെ റിലേഷൻഷിപ്പോ ആണെങ്കിൽ അവള് പോക്കാണ്. ബോയ് ഇപ്പൊ പോയി കഴിഞ്ഞാ ഉണ്ടല്ലോ അവനൊരു പ്ലേ ബോയ്, അവൻ കിടിലവാ, ഓ ഇത്രയും പെണ്ണുങ്ങളോട്ടൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു, ഓ നിന്റെ ബോഡി കൗണ്ട്.
ശ- ശരിക്കും എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനൊരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല.
ഞാൻ പറഞ്ഞ നമ്മളിപ്പോ ഒത്തിരി ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാരെ മീറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഞാൻ കേട്ട കാര്യം ഈ ഈ പറയുന്നത്, ഇപ്പം ഞാൻ കണ്ടൊരു കാര്യം, സോഷ്യൽ മീഡിയ ഒരു പെൺകുട്ടി റിലേഷൻഷിപ്പ് ആയിട്ടുണ്ട് ആ, ഒരു പയ്യനുമായിട്ട്, അവര് ബ്രേക്കപ്പ് ആവുന്നു.
മനസ്സിലായി മനസ്സിലായി.
ബ്രേക്കപ്പ് ആവുമ്പോൾ ഒബ്വിയസ്ലി ആ പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ പോയി ഇടുന്ന ഒരു കമന്റ് ആണ്, നീ അവനെ തേച്ചില്ലേ, നീ ഒരു വെടിയാണ്. അ- അങ്ങനത്തെ കോമന്റ്സ് ഇപ്പോഴും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും വരുന്ന ഒരു കോമന്റ് ആണ്.
ഉം.
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു മേ ബി ആ കുട്ടിക്ക് ചിലപ്പോ റിലേഷൻഷിപ്പിൽ താല്പര്യമില്ലായി അങ്ങനെ.
അത് ഉറപ്പായിട്ടും ആ ആ റിലേഷൻഷിപ്പ് വർക്ക് ആകാത്തതുകൊണ്ടാണ്.
പക്ഷെ അവര് പറഞ്ഞു നിങ്ങൾ ഒരുമിച്ച് നിന്നേല്ലേ, നീ അങ്ങനെയാണ് ഇങ്ങനെ. അ- അപ്പൊ ഒരു പെൺകുട്ടി ഒരു ഫിസിക്കലി ചെയ്ത് കഴിഞ്ഞ് അത് ബ്രേക്കപ്പ് ആയാൽ അത് ഉടനെ അവൾ അങ്ങനത്തെ ഒരു പെണ്ണാവും. ന-
ഒരിക്കലും അല്ല. Because ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സെക്സ് ചെയ്തെന്ന് പറഞ്ഞ ആണും പെണ്ണും രണ്ടുപേരും ചീത്തയാവണില്ല. വെർജിനിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് പണ്ടേ പണ്ടേക്ക് പണ്ടേ തീർന്ന കോൺസെപ്റ്റാണ്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട പോലും കാര്യമില്ല.
ഉം.
ആ, പണ്ടേക്ക് പണ്ടേ തീർന്ന കോൺസെപ്റ്റാണ്.
ഉം.
അതിനെക്കുറിച്ച് നമുക്ക് വെർജിനിറ്റി ആ വെർജിനിറ്റി അളക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യം വെർജിനിറ്റി അളക്കാൻ പറ്റില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
ഉം.
ഫിസിക്കലി നമ്മൾ കുറച്ച് സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന വെർജിനിറ്റി എന്ന് പറയുന്ന ആ, ഒരു ഉ, അളക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ബ്രേക്ക് ആവും.
ഉം.
പിന്നെ എന്ത് വെച്ചിട്ടാണ് ഇവർ ഈ വെർജിനിറ്റി അളക്കുന്നതെന്ന് അറിയില്ല. പിന്നെ നമ്മൾ വേറൊരു റിലേഷൻഷിപ്പിലായിരുന്നു, വേറൊരു അടുത്ത റിലേഷൻഷിപ്പിലേക്ക് പോയി, ഇതുപോലെ ആ, തേച്ചു തേച്ചു എന്ന് പറയുന്നവർക്ക് വ്യക്തമായിട്ടറിയാം.
ഉം.
ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാരാണ് സംസാരിക്കുന്നത്, പഴയ കാലത്തെ ആൾക്കാരെ നമുക്ക് തിരുത്താൻ പറ്റില്ല.
ഉം.
ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാരാണ് സംസാരിക്കുന്നെങ്കിൽ അവർക്ക് വ്യക്തമായിട്ട് അറിയാം, അവൾ തേച്ചതല്ല, അവൻ ആ, ഇതിപ്പോ അവൻ ആണിന്റെ കാര്യത്തിലായാലും അവനും തേച്ചതല്ല, ഒത്തുപോകാൻ പറ്റണില്ല.
ഉം.
സി, ഒത്തുപോകാൻ പറ്റാത്തടത്ത് രണ്ടുപേരും മ്യൂച്വലി കൈകൊടുത്ത് പിരിയാൻ പറ്റണം. ആ പിരിയാൻ പറ്റാത്തടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നതാണ് ഈ തേച്ചിട്ട് പോകലും മറ്റതും മറിച്ചതും ഒക്കെ പറയുന്നത്. പിന്നെ ഈ കോമൺ സെക്ഷൻ എന്ന് പറയുന്നത് നെഗറ്റീവ്, ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണ്. നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം ഞാനാണ് ഒരു വീഡിയോ ചെയ്യുന്നത്, ഞാൻ വന്ന് പ്രതികരിക്കും. ഒന്ന് വീഡിയോയുടെ ആൾ വന്ന് പ്രതികരിക്കും, എന്തുവാടോ താനിത് പറയരുത് അങ്ങനെയാണെന്ന് പറയും. അപ്പോൾ രണ്ട് മൂന്ന് ചേട്ടന്മാർ വന്ന് ലൈക്ക് അടിക്കും, എനിക്കല്ല ചേട്ടന് ലൈക്ക് അടിക്കും. അങ്ങനെ കുറേ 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 റീച്ചാണ്.
ഇപ്പോഴത്തെ കോമന്റ് സെക്ഷനിൽ ലൈക്ക് ഏറ്റവും കൂടുതൽ വന്ന് നെഗറ്റീവ് കമന്റിനാ.
യെസ്,
എന്റെ കമന്റ് സെക്ഷനിൽ ഒരാൾ നല്ലത് പറയുമ്പോൾ അതിന് അഞ്ച് ലൈക്കും നെഗറ്റീവ് പറയുന്ന ആൾക്ക് ഇരുപത്തഞ്ച് കെ ലൈക്കും.
അതൊരു ട്രെൻഡാണ്, അത് പുതിയൊരു ട്രെൻഡാണ്.
അത് ഞാൻ ഇരുന്ന് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ ഇപ്പൊ ലൈക്ക് വേണ്ട എന്ന് ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്യും. കാരണം വെച്ചാൽ സൊസൈറ്റി അങ്ങനെ പോയി. നമ്മൾ സത്യം പറയുമ്പോൾ അവർക്ക് അതിനോടല്ല യോജിപ്പ്. ഇപ്പം ആ, എന്താണ് നെഗറ്റീവ് പറയാ, അത് അതാണ് ലൈക്ക് ഇടുന്നത്. ഇപ്പം റിലേഷൻഷിപ്പിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ചി- ഇപ്പോഴത്തെ കുറച്ച് നാളത്തെ കുറെ നാൾ കണ്ടു വരുന്നതാണ് സിറ്റുവേഷൻഷിപ്പ്, ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ്. അതാണ് കുറച്ച് നന്നായിട്ട്. അതാകുമ്പോ കേസും കാര്യങ്ങളൊന്നും വരത്തില്ലല്ലോ, വിവാഹ വാഗ്ദാനം നൽകിയെന്നും പറയത്തില്ല, അവർക്ക് കിട്ടേണ്ടത് കിട്ടുകയും ചെയ്യും.
അല്ല, പക്ഷേ സ്റ്റിൽ ഇതിനകത്തൊക്കെ മിസ്യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ലീഗലി അല്ലല്ലോ സിറ്റുവേഷൻഷിപ്പ് ഒക്കെ വരുന്നത്.
ഉം.
സോ എന്നെ വിവാഹ വാഗ്ദാനം തന്നിട്ട് അങ്ങനെയും വരാം, മിസ്യൂസ് ചെയ്യാം, നേരെ തിരിച്ചുമാകാം, ഇപ്പുറത്തോട്ടും ആകാം, എങ്ങനെ വേണേലും പണി കിട്ടാം.
ഉം. ഉം. ഇപ്പം കുറെ ആൾക്കാർ പറയുന്നുണ്ട് കുറച്ച്, ഏഹ്, എന്ന് വെച്ചാൽ ഞാൻ നയൻറ്റീസ് കിഡ് ടു കെ കൂടെ അങ്ങനെ പറയുന്നില്ല. ചില ആൾക്കാർ കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാനായിരിക്കും ആ, ആഗ്രഹം. ഞാൻ ഞാൻ ആ ഒരു കാറ്റഗറി പെടുന്നതാണ്. ചില ആൾക്കാർ പറയാ, ചിലർക്ക് ഇത് ഈ റിലേഷൻഷിപ്പ് ഭയങ്കര ഹാർഡായിട്ട് ബ്രേക്കപ്പ് ആയിട്ടായി അവർ പറഞ്ഞു അവർക്ക് റിലേഷൻഷിപ്പ് ഇനി വേണ്ട, ഇനി ഇതുപോലെ ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റോ അല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പോ ഓർ ലിവിങ് ടുഗദർ ഈ ഒരു ഇതൊരു ഫോം മതി എന്ന് ചിന്തിക്കുന്ന ഒരാൾക്കാരുണ്ട്, കല്യാ മാരേജിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം എ- എ- അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അത് നല്ലതാണോ? ആഹ് മാറിക്കൊണ്ടേയിരിക്കും.
എടാ, കാലഘട്ടം മാറിക്കൊണ്ടേയിരിക്കുക.
അപ്പൊ ഒരു മാരേജ് എന്നുള്ളൊരു കൺസെപ്റ്റ് മാറ്റണം.
നമ്മള് ആ ശരിക്കും പറഞ്ഞ മാരേജ് എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ എത്ര എത്ര പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മൾ പണ്ട് നമ്മുടെയൊക്കെ അമ്മമാരല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ആ ഒരു സെക്ഷനൊക്കെ എടുത്തു കഴിയുമ്പോൾ എനിക്ക് എൻ്റെ മമ്മിയുടെയും പപ്പയുടെ കാര്യം പറയാൻ പറ്റില്ല, because അവർ ഭയങ്കര ആ, ഉം, ജോളിയായിട്ട് ജീവിച്ച മനുഷ്യരാണ്. പക്ഷെ സ്റ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് സഫർ ചെയ്യുക. ഈ- ഈ അപ്പൻ എന്താണോ പറയുന്നത് അതൊരു പാട്രിയാർക്കി ഫാമിലി ആയിരിക്കും. അപ്പൻ എന്തോ പറയുന്നു, അമ്മ കേൾക്കുന്നു, അല്ലെങ്കിൽ ശബ്ദം എടുക്കാതെ.
അത് അത് കറക്റ്റ് ആണ്. നമ്മൾ ഹാപ്പി മാരേജ്, എന്റെ പാരന്റ്സ് സെപ്പറേറ്റ് ആണ്. എന്റെ അമ്മയ്ക്ക് ഒരു ഇഷ്ടമുള്ള ഒരാളെ കെട്ടിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവർ രണ്ട് വഴിക്ക്. പക്ഷെ ഞാൻ എന്തായി, ഞാൻ ഞാനല്ല അതിൽ നമ്മളാണ് കിടന്ന് സഫർ ചെയ്യുന്നത്.
ആ പക്ഷെ നിങ്ങൾ അവിടെ ഒന്ന് ആലോചിച്ച് നോക്കി, ഏഞ്ചലിനെ അവിടെ വെച്ചിട്ട് അവർ രണ്ടുപേരും ഒരുമിച്ച്, ഏഞ്ചലിനെ വിചാരിച്ച് അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ മക്കളെ വിചാരിച്ചിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന സഫറിങ്സ് ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം.
ഇവര് സെപ്പറേറ്റഡ് ആയി പോകുമ്പോൾ ഓക്കെ, എനിക്ക് ആരും ഇല്ല, അല്ലെങ്കിൽ അവരവിടെയാണ് ഇവരിവിടെയാണെന്നുള്ള ഒരു തോന്നുന്നു. പക്ഷെ അതല്ലാതെ അനുഭവിക്കുന്നത്, കാരണം ഇവരുടെ സന്തോഷത്തിലല്ല, ഇവര് ഹാപ്പി അല്ല. ഇവര് ഡിവോഴ്സ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ സെക്കൻഡ് മുതൽ ഇവര് ഹാപ്പിയായി. ശരിക്കും പറഞ്ഞാൽ ഏഞ്ചൽ ഫ്രീ ആയി.
ഉം. ആ പിന്നെ
അല്ല, ഞാൻ സീരിയസ്ലി പറയാണ്. കാരണം ഇ- ഇവര് ആ, ഓരോ ദിവസവും കിടന്ന് അടിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ കിടന്നല്ലേ.
ഉം.
ഇവർക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾ നിങ്ങൾ അങ്ങനെ ഒത്തിരി കൗൺസിലിംഗ് ആൾക്കാർ എൻ്റെ മുന്നിൽ വന്നിട്ട് വന്ന് നിന്നിട്ടുണ്ട്. കാരണം മക്കൾക്ക് വേണ്ടിയാണെന്ന്. എന്തിനാണ് മക്കൾക്ക് വേണ്ടി അങ്ങനെ ഒരു സാക്രിഫൈസ് നിങ്ങൾ എടുക്കുന്നത്? എടുക്കരുത്.
മക്കൾക്ക് നല്ല രീതി, അത് രണ്ടുപേരുടെ ഉത്തരവാദിത്തമാണ്, മക്കളെ നല്ല രീതിയിൽ വളർത്തണം. പിന്നെ ഈ മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കാതിരിക്കല്, പിടിച്ചു വെക്കല്, ഇതൊക്കെ ഒരുതരം എന്താ പറയാ, മറ്റൊരാളെ സഫർ ചെയ്യും. മക്കളെയോടുള്ള സ്നേഹമല്ല അവിടെ, ഇത് മറ്റേ ആള് സഫർ ചെയ്യണം. എന്നെ ഇട്ടിട്ട് പോയവൻ സഫർ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഇട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൻ നല്ലത് കിട്ടണം, അത്രേ ഉള്ളൂ. അല്ലാതെ മക്കളില്ല ഇതിനകത്ത്. ആഫ്റ്റർ ഓൾ ഈ പേരൻസ് എന്നൊക്കെ പറയുന്ന ടാഗ് അല്ലെങ്കിൽ മക്കളെന്ന് പറയുന്ന ടാഗൊക്കെ മനുഷ്യൻ, ഞാനെന്ന മനുഷ്യൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ടാഗൊക്കെ.
പക്ഷെ ആക്ച്വലി അവിടെ ഒരു ആ കുട്ടിക്ക് ഒരു ചൈൽഡ്ഹുഡ് ട്രോമയല്ലേ അവിടെ ഉണ്ടാവുന്നത്?
ഉറപ്പായിട്ടും. അതിപ്പോ അവർ ഒരുമിച്ച് താമസിച്ചാലും ചൈൽഡ്ഹുഡ് ട്രോമയല്ലേ ഇത്. ഇവര് ഇപ്പം തന്നെ പറഞ്ഞു, ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ അമ്മയ്ക്ക് കല്യാണം കഴിപ്പിക്കാതെ നേരെ തിരിച്ചു പിടിച്ച് കെട്ടി. അതാരാണ് ചെയ്തത്? അമ്മയുടെ പേരൻസ്.
പാരന്റ്സ്.
അവരെന്തിനാണിത് ചെയ്തത്? അവരുടെ ഇഷ്ടം അല്ലേ? അതൊരിക്കലും ആ കുട്ടിയുടെ ഇഷ്ടമല്ല. എന്നിട്ടോ അവരിപ്പം കുറച്ച് കഴിയുമ്പോൾ അവർ മരിച്ചു പോകും. എന്നിട്ടോ ഈ പുള്ളിക്കാരി ഇപ്പോഴും സഫർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി മീൻസ് ഏഞ്ചലിന്റെ അമ്മ സഫർ ചെയ്യുക, ഏഞ്ചലിന്റെ അമ്മ സഫർ ചെയ്യുന്നു, അത് കൂടാതെ ഏഞ്ചൽ സഫർ ചെയ്യുന്നു.
അല്ല, ഒത്തിരി ആൾക്കാര് ഇപ്പം ഞാൻ പറയാം ഒത്തിരി ഉം ഉം
ഒരു കാലഘട്ടം അടുത്ത ജനറേഷനെ അടുത്ത ജനറേഷനെ നശിപ്പിച്ചിരിക്കുകയാണ് അതിന് മുന്നുള്ള ഒരു കാലഘട്ടം, അല്ലെങ്കിൽ അതിന് മുന്നിലുള്ള ഒരു ജനറേഷൻ.
ഉം ഉം
അതിനെ എങ്ങനെയാണ് ഇത്രയും ഭയങ്കര അയ്യോ നമ്മുടെ മാതാപിതാക്കളുടെ സന്തോഷം എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്?
ഉം. ഉം. ഈ ഇടയ്ക്കാണ് ആര്യ ആ, കല്യാണം കഴിഞ്ഞത്. ബിഗ് ബോസിൽ നേരത്തെ ഉണ്ടായിരുന്ന പുള്ളിക്കാരി സെപ്പറേറ്റഡ് ആയിരുന്നു.
ആ
പക്ഷെ മോളോട് അനുവാദം ചോദിച്ചിട്ട് ഇപ്പോൾ ഹാപ്പി ആയിട്ട് ആ, നല്ലൊരാളെ കണ്ടിട്ട് വിവാഹം ചെയ്ത അങ്ങനെ ഒത്തിരി ഉണ്ട്. പക്ഷെ സെക്കൻഡ് മാരേജ് ഇപ്പൊ ചിലതും ഫേസ്ബുക്ക് അമ്മമാർക്ക് ദഹിക്കുന്നില്ല. അ- അങ്ങനത്തെ ഉള്ള ഒരു പ്രശ്നവും ഞാൻ സമൂഹത്തെ
ഈ അമ്മാവന്മാരെ കുറിച്ച് നമ്മൾ ഒത്തിരി ബോധർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൈജഷൻ പ്രോബ്ലം ഉണ്ടായി മരിച്ചു പോവുകയുള്ളൂ.
എ- എനിക്ക് ഞാനൊരു ഞാനൊരു വീഡിയോ ആ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് ബസ്സില് കണ്ടുണ്ടല്ലോ. അതിൽ എനിക്ക് വന്ന കോമന്റ്സ് മൊത്തം ഫേസ്ബുക്കിൽ അമ്മാമാര് ഇവൾ അങ്ങനെ സാരി ഇട്ടുണ്ടല്ലേ, ഇവൾ ഇങ്ങനെ സാരി ഇട്ടുണ്ടല്ലേ, ഇവൾ പ്രൊഫൈലിൽ കയറി.
ആക്ച്വലി എന്തും ആവട്ടെ, പക്ഷെ ഏഞ്ചൽ ചെയ്തതിനേക്കാളും ഇപ്പം നമ്മളോട് ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ആ കൊടുങ്ങല്ലൂർ അതിൻ്റെ ലൈക്ക് ആ പാട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തില്ലേ, വീഡിയോ ചെയ്തതിൻ്റെ അടിയിൽ നീ എന്താ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്, നീ പോയി കേസ് കൊടുത്ത് പ്രതികരിക്കുന്നത്.
ആ ഉം.
സി, ഇതൊരു പ്രതികരണമാണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. നിനക്ക് റീച്ചിന് വേണ്ടിയല്ലേ, ലൈക്കിന് വേണ്ടിയല്ലേ? എനിക്ക് റീച്ചിനും ലൈക്കിന് വേണ്ടി ഈ ഒരൊറ്റ വിഷയമല്ല, ഇഷ്ടം പോലെ വിഷയങ്ങൾ കിട്ടും. ഞാൻ ഇത് ഇതെടുത്ത് ചെയ്തിട്ട് എനിക്കൊന്നും നേടാനില്ല.
അതാ എനിക്ക് പറയും, സത്യം പറഞ്ഞ ഈ റിയാക്ട് എന്റെ വീഡിയോ റിയാക്ട് ചെയ്തവരാണ് ആക്ച്വലി റീച്ചിനും പൈസയ്ക്ക് വേണ്ടി ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇട്ടെ. ഞാൻ ഈ ഫേസ്ബുക്ക് യൂട്യൂബ് ഒന്നും യൂസ് ചെയ്യാത്ത
ഏഞ്ചൽ ചെയ്ത ഏറ്റവും വലിയ കാര്യം കാര്യം എന്ന് പറയുന്നത് ആ പ്രതികരണമാണ്.
ഉം.
അത് കുറേ പേരുടെ കർണത്തടിക്കുന്നതിന് തുല്യമാണ്, ഒരുമിച്ചിട്ടടിക്കുന്നതിന് തുല്യമാണ്.
അയാളുടെ ഫേസ് കാണിക്കുക. ഉം. എനിക്ക് അയാളല്ലായിരുന്നു പേടി, ഈ കൊമന്റ്സ് ഇട്ട ആൾക്കാരായിരുന്നു. ഞാൻ ഞാൻ ഇവരെ ഞാൻ പേടിക്കേണ്ട. ആക്ച്വലി ഇവര് പറയുക എന്റെ പ്രൊഫൈലിൽ ഇങ്ങനെ ഒരു ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, ഈ ഫോട്ടോസ് ഞാൻ ബസ്സിലിട്ടിരുന്നത് ഓക്കെ what ever dress എന്റെ ഇഷ്ടമാണ്, നമ്മളിങ്ങനെ ഡ്രസ്സ് ഇട്ടെന്നും പറഞ്ഞും കൊണ്ട് നമ്മൾ ആ ഒരു പാർട്ടിലേക്ക് നോക്കുക, സെക്ഷലി ടച്ച് ചെയ്യുക, അത് ഒരാളുടെ അവകാശമാണോ അത്?
നിങ്ങളുടെ ബോഡി നിങ്ങളുടെ അവകാശമല്ലേ?
ആ അപ്പോ അ- അത് തൊടാതുകൊണ്ട് അവളുടെ അവകാശം ഉണ്ടില്ല. അപ്പൊ ഇങ്ങനെ ഫിലിം ആക്ടേഴ്സ്, ഇപ്പൊ ഫിലിം ആക്ടേഴ്സിനാണ് ഒരു പ്രശ്നം വന്നിരുന്നെങ്കിൽ കേസായി കോടതിയായി, അയ്യോ അവരെ ഇങ്ങനെ തൊട്ടുപിടി. നമ്മൾ സാധാരണക്കാർക്ക് ഒരാൾ പ്രശ്നം വരുമ്പോ
അതൊന്നുമല്ല. ഇപ്പോൾ ഞാൻ കല്യാണി പ്രിയദർശൻ്റെ ഒരു ആ ലോക മൂവി ഇറങ്ങിയില്ലേ, ലോക മൂവി ഇറങ്ങി കഴിഞ്ഞപ്പം പുള്ളിക്കാരി സെലിബ്രേഷൻ ഫസ്റ്റ് ഡേ ഇവരെല്ലാവരും കൂടെ മൂവി കണ്ടിട്ട് പുറത്തോട്ടിറങ്ങി പുള്ളിക്കാരി എല്ലാവരും പോയി ഹഗ് ചെയ്യുക.
യാ, ആ
Because പുള്ളിക്കാരി ഒരു ഡൗൺ ടൈമിൽ നിന്ന് കയറി വന്ന ഒരു മൂവിയാണിത്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സി ഒരു ചൈൽഡിനെ പോലെയാണ് അത്രയും ഹാപ്പി ആയിട്ട് പോയി എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്ന. ആൻഡ് അവരുടെ ക്രൂ അറിയാലോ എത്ര ദിവസം അവർ ഒരുമിച്ച് ഇരുന്നിട്ടുള്ള.
ഒരു ഷൂട്ട് ആകുമ്പോഴത്തേക്ക് ഒരു എ- എ- ഒരു സിക്സ് മന്ത് എയ്റ്റ് മന്ത്സ് എങ്കിലും കാണും.
ആ അത് മാത്രമല്ല അവർ ഏതാണ്ട് ടൂ തൗസൻഡ് ട്വൻറ്റി തുടങ്ങിയ ഡിസ്കഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഇതിന് വേണ്ടിയുള്ള. സോ അവരത്രയും അടുത്ത മനുഷ്യരാണ്, അടുത്തായിട്ട് നിൽക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ പുള്ളിക്കാരി എല്ലാവരെയും കെട്ടിപ്പിടിക്കുക, അതുപോലെ ഡയറക്ടറിനെ കെട്ടിപ്പിടിച്ചു ഭയങ്കര അവർ ഹഗ് ചെയ്ത് നല്ല നല്ല സന്തോഷം ഇങ്ങനെ അത് കാണുമ്പോൾ തന്നെ അറിയാം. അവിടെ വന്നിട്ട് മോളെ കല്യാണി പ്രിയദർശ, ഒരു ഒരു അമ്മാവൻ എഴുതിയതാണ്, കല്യാണി പ്രിയദർശ നിന്റെ അച്ഛൻ അറിഞ്ഞിട്ടാണോ നീ ഇങ്ങനെ നാട്ടുകാരെ മുഴുവൻ കെട്ടിപ്പിടിച്ച് നടക്കുന്നത്?
ഉം. ഉം.
പിന്നെ അങ്ങോട്ട് ഫുള്ള് വേറെ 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 അയ്യോ കണ്ടിട്ട് ഇതിനകത്തൂന്ന് ഇത് കണ്ടെത്താൻ സാധിക്കുന്ന മനുഷ്യർ, അങ്ങനെ ഒരു വീഡിയോ ഇന്ന് ഇങ്ങനെ ഒരർത്ഥം കണ്ടെത്തി സംസാരിക്കാൻ സാധിക്കുന്ന മനുഷ്യര്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ ശരിക്കും പറഞ്ഞാൽ ഇവരൊരു കാറ്റഗറിയേ അല്ല, അതായത് നമ്മൾക്ക് എടുത്ത് സംസാരിക്കേണ്ട ഒരു കാറ്റഗറിയേ അല്ല. ഇതിങ്ങനുണ്ട്. ഇവർക്ക് കുറച്ച് വീട്ടിലുള്ള ഫ്രസ്ട്രേഷനൊക്കെ തീർക്കാൻ വേണ്ടി കുറച്ച് അറ്റൻഷൻ എവിടുന്നെങ്കിലും കിട്ടുന്നല്ലോ എന്ന് കിട്ടും.
ആ വീട്ടിലുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമോ ഫ്രസ്ട്രേഷനോ ജോലി സ്ഥലത്തുള്ള ഇവന്മാർ ഈ കമന്റ് സെക്ഷനിൽ കമന്റ് സെക്ഷൻ തോന്നിവാസോ പറയുന്നത്.
രണ്ടെണ്ണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇപ്പൊ ബോസിൻ്റെ നിന്ന് തല്ലുകൊണ്ടിട്ടിരിക്കുകയാണെങ്കിൽ, അല്ലെ ഭാര്യയുടെ നിന്ന് തല്ലുകൊണ്ടിട്ടിരിക്കുകയാണെങ്കിൽ, ഇത് ഭാര്യ പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ, അപ്പോൾ ഭർത്താവിൻ്റെ നിന്ന് തല്ലുകൊണ്ട് രണ്ടെണ്ണം പോയി ഒരു അപ്പോഴായിരിക്കും റീലെടുക്കുന്നത്, ആ ഇവക്ക് രണ്ടെണ്ണം കൊടുത്തിട്ട് വരാം.
അതാ പറയുന്ന തോന്നിവാസം. ഒരു പെൺകുട്ടിയെ ഇവര് എന്നെ ഇവ ഇവള് ഇന്ന് നെഗറ്റീവ് പറയാം, ഇവൾ ഇങ്ങനെയല്ലേ നടക്കുന്നത്, ഇവൾ അങ്ങനെയല്ലേ നടക്കുന്നത്. അവർക്ക് അത് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല.
അല്ല അത് കിട്ടി, അത്
പക്ഷെ മറിച്ച് അവരുടെ പ്രൊഫൈൽ നോക്കുമ്പോ അതിനെക്കാട്ടി കോമഡിയാണ് കാണുന്നത്.
സി സി അത് ഇട്ട് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന സമാധാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അതൊരു നമ്മൾ നമ്മളൊരു സോഷ്യൽ വർക്ക് ചെയ്ത്.
നമ്മൾ അങ്ങനെ നമുക്ക് ഇച്ചിരി സമാധാനം ആയോ അങ്ങനെ എന്തെങ്കിലും കോ- ഭയങ്കര വൾഗർ രീതിയിൽ കോമന്റ്സ് വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതെ അതെ. അയ്യോ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
ആ, എനിക്ക് ഈ ഡ്രസ്സിങ്ങിന്റെ ഇപ്പം കുറച്ച് സാരി ഇടുന്നതിന്റെ ആണോ ഇത് കാണുന്നേ?
ആ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിന്റെ ഇതെടുത്ത് നമ്മള് സംസാരിക്കുന്നത് ഞാൻ ഭയങ്കര ചിലപ്പോൾ നല്ല പൊളിറ്റിക്കൽ ആ ഭയങ്കര പൊളിറ്റിക്കൽ സബ്ജക്റ്റ് ഒക്കെ ആയിരിക്കും ഞാൻ സംസാരിക്കുന്നത്.
സീരിയസ് ആയിട്ടായിരിക്കും.
അപ്പോൾ ഇപ്പം ഈ മറ്റേ ബി എസ് എൻ എല്ലിൻ്റെ ഒരു ഒരു കറപ്ഷനെ കുറിച്ച്, ബി എസ് എൻ എല്ലിൻ്റെ കറപ്ഷൻ അല്ല, ജിയോയുടെ ഒരു കറപ്ഷനെ കുറിച്ച് ഞാൻ സംസാരിച്ചു. ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിക്കാം. അപ്പം വന്ന കമൻ്റാണ് നിന്റെ ഒരു സാധനം എടുത്ത് അകത്തിട് എന്നിട്ട് നീ സംസാരിക്കാന്ന്. ആഹാ, അപ്പൊ ഞാൻ സി അതൊക്കെ കാണുമ്പം അതൊക്കെ കാണുമ്പം അവൻ്റെ അവന് ഉള്ള മാനസിക രോഗത്തിനപ്പുറത്തേക്ക് അതിന് അതിനെ അങ്ങനെ കൺസിഡർ ചെയ്താൽ മതി.
എന്റെ ദൈവമേ, നമ്മളിത് പുറത്ത് ഫുൾ ആ
ഒരു മറുപടി കിട്ടാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ആ മറുപടി കിട്ടിയിട്ട് വേണം ഇനി എൻ്റെ അമ്മയുടെയും അമ്മയുടെ അമ്മയുടെയും അച്ഛൻ്റെയും അച്ഛൻ്റെ അച്ഛൻ്റെയും ഒക്കെ സാധനങ്ങളെ കുറിച്ച് പുള്ളിക്ക് സംസാരിക്കാൻ. സോ
എനിക്ക് ചെ- നേരത്തെ എന്റെ കമന്റ്സിൽ ഇങ്ങനെ വരുന്ന സമയത്ത് അവരിങ്ങോട്ട് അമ്മയ്ക്ക് വിളിക്കാൻ സമ്മതിക്കില്ല. ഞാൻ ആദ്യമേ നിന്റെ അമ്മയ്ക്കുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങും, പിന്നെ റിപ്ലൈ ഇല്ല. അ- അങ്ങനെ. പക്ഷെ ഞാൻ പിന്നെ റിയാക്ഷൻ അങ്ങ് നിർത്തി. കാരണം വെച്ചാൽ എന്റെ റിപ്ലൈക്ക് വേണ്ടി കമന്റ്സ് ഇടുന്ന കുറെ ആൾക്കാരെ ഞാൻ കണ്ടു.
അപ്പൊ ഞാൻ പിന്നെ ആ പരിപാടി ഇങ്ങനെ ഞാൻ വിവരമില്ലായ്മ കുറച്ച് അലങ്കാരമായിട്ട് അല്ലെങ്കിൽ ഡ്ര- ഇങ്ങനത്തെ ഡ്രസ്സ് ചെയ്ത പെൺകുട്ടി ഇത്രയും മോശമാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറയട്ടെ, ഓരോ പ്രതികൾ ഓരോ പെൺകുട്ടികൾ ഓരോ കേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവരുടെ ഡ്രസ്സ് നോക്കും. ജിമിനി അവര് ക്ലിവേജ് കാണിച്ചാണ് ഇടുന്നത്, നേവല് കാണിച്ചാണ് ഇടുന്നത്, ഷോർട്ട് ഡ്രസ്സ് ഇല്ല, അവര് ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ക്യാരക്ടർ അല്ലല്ലോ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതവരുടെ മാനസിക രോഗ ഇത് ഇതിപ്പം ഉം, ഒരു ഡ്രസ്സ് കണ്ടിട്ട് ഒരാളെ പിടിച്ച് റേപ്പ് ചെയ്യുക എന്ന് പറയുന്നത് കേൾക്കുമ്പം തന്നെ അറിഞ്ഞൂടെ?
പിന്നെ ആ.
ആ, അത് സിമ്പിളി മെന്റലി ഇല്ലായിട്ടുള്ള
എന്നാ പിന്നെ ഞാൻ പറ്റേ ഐശ്വര്യ റായി ഏർ മറ്റേ മിസ് വേൾഡ് ആയ സമയത്ത് ബിക്കിനി ഇട്ടിട്ടാണ് റാമ്പ് വാക്കിന് ഇറങ്ങി എന്ന് ഞാൻ കേറി.
അതല്ല, ഇപ്പൊ ഞാൻ പറയാം, ആ, ആ, ഇപ്പം ഒരു കുറച്ച് ആ, അടക്കവും മെന്റലി അടക്കവും ഒതുക്കമുള്ള ഒരു പുരുഷൻ, മെന്റലി അടക്കം ഒതുക്കം കേട്ടോ, അടക്കം ഒതുക്കമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, മെന്റലി അടക്കം ഒതുക്കമുള്ള ഒരു പുരുഷനാണ്. അവന് കാര്യമായ ഡിസോർഡേഴ്സ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കുക. അപ്പൊ അവനൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ ഡ്രസ്സ് കണ്ടു, ഓ അവളുടെ ക്ലീവേജ്, അങ്ങനെയല്ല ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചാലും അത് അടക്കാനും ഒതുക്കാനുമുള്ള കഴിവ് അവനുണ്ടായിരിക്കും.
ചിലർ കോംപ്ലിമെന്റ് ചെയ്യാറുണ്ട് ഹോട്ട് സെക്സി എന്നൊക്കെ പറഞ്ഞ്.
ആ അങ്ങനെ ചിന്തിച്ചാലും അത് അടക്കാനും ഒതുക്കാനും എവിടെയാണ് എന്താണ് പറയേണ്ടതെന്നും എങ്ങനെ ചെയ്യണമെന്നും എങ്ങനെയാണ് അവളെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നും ഒക്കെയുള്ള അവളുടെ പേഴ്സണൽ സ്പേസ് കൊടുക്കണം എന്നൊക്കെയുള്ള ബോധം ഉണ്ടായിരിക്കും. ഇതില്ലാത്തവന്മാർക്ക് ഇതിപ്പോൾ കുഞ്ഞു കുട്ടിയാണെങ്കിലും എഴുപത് വയസ്സുള്ള സ്ത്രീയാണെങ്കിലും, ഏഹ് ഞാൻ കുഞ്ഞുകുട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പം ജനിച്ച കുട്ടിയോട് പോലും കാണിക്കുന്ന ആൾക്കാരല്ലേ. സോ ഇതൊന്നും ഡ്രസ്സും ഡ്രസ്സിനെ വെച്ചിട്ടുള്ളതല്ല. ഇവരുടെ രണ്ടുപേരുടെ ഏത് ഡ്രസ്സ് കണ്ടിട്ടായിരിക്കും ഇവർ ചെയ്യുക, റേപ്പ് ചെയ്യുന്നത്?
കുഞ്ഞു പിള്ളേരെ പിന്നെ റേപ്പ് ചെയ്യുന്നവർ ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അപ്പൊ ഡ്രസ്സിങ്ങിന്റെ ഒരു പേഴ്സണൽ യൂസിൽ ഇപ്പം ഞാൻ എനിക്കിനി ലാസ്റ്റ് ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഇപ്പം മാം ഒരു സൈക്കാട്രിസ്റ്റ് ആണ്, council okay okay counsel ചെയ്യുന്ന ഒരാളല്ലേ?
Not clinical psychologist.
അപ്പോൾ ഈ ഒത്തിരി കൂടുതൽ വരുന്ന ഒരു പേഷ്യൻസ് ഇപ്പം എങ്ങനെയാണ്? ഇപ്പോൾ ബ്രേക്കപ്പിന്റെ ആണോ അതോ ഒരു മാരേജിന്റെ അല്ലെങ്കിൽ വീട്ടിന്റെ പ്രഷർ, സ്കൂളിന്റെ പ്രഷർ, അങ്ങനെ ഒത്തിരി വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഇപ്പം ഞാൻ കൗൺസിലിംഗ് കൊടുത്ത് കൊടുത്ത് മടുത്തു എന്ന് വിചാരിക്കുന്ന ഒരു ടൈപ്പ് കാറ്റഗറി ആരാണ്?
ആ ഏഹ് ഞാൻ ആക്ച്വലി കുറേ കുട്ടികൾക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്, സ്കൂളുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മളെ വിളിച്ചിട്ട് നമ്മൾ അങ്ങനെ പോയിട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ പേഷ്യൻസ് ആയിട്ട് വരുന്ന മിക്കപ്പോഴും സൈക്കാട്രിക് ഡിസോർഡേഴ്സ് ഉള്ളവരുടെ തന്നെ പല തെറാപ്പികളൊക്കെ ആയിട്ടായിരിക്കും വരിക. അതുകൊണ്ട് ആ ഒരു സെക്ഷനെ കുറിച്ച് പറയുന്നതിനേക്കാളും ഇങ്ങനെ സ്കൂളുകളിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ നല്ല ജോലി, ചിലരും നമ്മൾ വിചാരിക്കും ഓ മിണ്ടാതിരിക്കുന്ന കുട്ടികൾക്കായിരിക്കും കുറേ ട്രോമ, നല്ല ജോളിയായിട്ടൊക്കെ ഇരിക്കുന്ന കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പം ഭ്രാന്താവും നമുക്ക്.
കറക്റ്റ്.
ചിലപ്പം ഫാദറായിരിക്കാം, അതല്ലെങ്കിൽ അച്ഛൻ്റെ അനിയനായിരിക്കാം, അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആൾക്കാർ ആൾക്കാരായിരിക്കാം. അങ്ങനെ പലരിൽ നിന്നും അബ്യൂസ്. അത് ചിലപ്പോൾ അമ്മ അറിഞ്ഞിട്ടായിരിക്കാം, കാരണം ഓക്കെ സൈലൻ്റായി നിൽക്കണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ വന്നിട്ടുള്ള കുട്ടികളുണ്ട്. പിന്നെ ഞാൻ ഓട്ടിസ്റ്റിക് ആൻഡ് ഡൗൺ സിൻഡ്രോം കുട്ടികളുടെ അവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അവിടെ ഇതുപോലെ കുട്ടികളെ അബ്യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് വീട്ടിൻ്റെ അടുത്തുള്ളവർ, അല്ലെങ്കിൽ അമ്മയുടെ ആങ്ങള, ഗൈസിനെയൊക്കെ കുട്ടികളെയൊക്കെ അബ്യൂസ് ചെയ്യുന്നവരാണ്. അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയത്തില്ല, എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അത് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. സോ അവരെ അങ്ങനെ അബ്യൂസ് ചെയ്യുന്ന അത് അങ്ങനെ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരെ മാത്രം ഫോക്കസ് ചെയ്യുന്നവരുണ്ട് ഈ അവരുടെ സെക്ഷൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി. ഇപ്പം ഞാൻ പുറത്ത് ഇപ്പം കുഞ്ഞു കുട്ടികളെ മിക്കപ്പോഴും ഫോക്കസ് ചെയ്യുന്നവർക്ക് പീഡോഫീലിക് ആയിട്ടുള്ളവരുടെ മെയിൻ മെന്റാലിറ്റി അതാണ്. ഇവർ പുറത്ത് പറയില്ലല്ലോ, എളുപ്പമാണ് ഇവരുടെ കാര്യം നടക്കാൻ എളുപ്പമാണ്.
ഉം.
ഇവരെ ഭയപ്പെടുത്തിയിരിക്കുക അല്ലെങ്കിൽ സ്നേഹം, ഇവർക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ല. ഇയാളിത് എന്താണ് എന്നോട് കാണിക്കുന്നതെന്നുള്ള ബോധം പോലും അവർക്കില്ല.
ഉം.
Because നമുക്ക് കുറച്ച് എത്തിക്കഴിയുമ്പോഴാണല്ലോ നമുക്ക് ബോധമൊക്കെ വെക്കുക, ഇയാൾ കാണിക്കുന്ന എന്നോട് കാണിക്കുന്നത് ശരിയല്ല. പക്ഷെ കുഞ്ഞു കുട്ടികളെ ഫോക്കസ് ചെയ്യുന്നവർക്ക് അവർ പുറത്ത് പോയി പറയില്ല, കാണിക്കുന്ന മാമൻ സ്നേഹം കാണിച്ചു അല്ലെങ്കിൽ അച്ഛൻ സ്നേഹം കാണിച്ചു, അത്രേ ഉണ്ടാവുള്ളൂ. സോ അങ്ങനെയുള്ള കുട്ടികളുടെ കുറേ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ട് ലൈക്ക് കൗൺസിലിങ്ങും തെറാപ്പിയൊക്കെ ആയിട്ട്.
കിട്ടി ഐഡന്റിഫൈ തെറാപ്പിക്ക്. അപ്പൊ എന്തായാലും ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ എനിക്ക് ആ ബോൾഡായിട്ട് സംസാരിക്കുന്ന അത്രയും നെഗറ്റീവ് കമന്റ്സ് കുറച്ച് വന്നാൽ പോലും അതിനെപ്പറ്റി മൈൻഡ് ചെയ്യാറില്ല.
നെഗറ്റീവ് കമന്റ്സ് വന്നാൽ ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ആ- അതിന്റെ ടിപ്പ് എനിക്കൊന്ന് വേണം. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അത്രയും ബുള്ളിങ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അത്ര അത് അത് ആൾക്കാർ കമന്റ്സ് അല്ലേ, പക്ഷെ നമുക്ക് എന്നാലും മനസ്സിൽ എവിടെയോ ഒന്ന് തട്ടും.
ആ അല്ല, ഞാൻ എന്താ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചില സമയത്ത് മറുപടി കൊടുക്കുമായിരുന്നു പണ്ടൊക്കെ.
ആ, നമ്മ എന്ത് അയ്യോ എന്തിന്
മറുപടി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം കുറച്ച് മുമ്പ് ഏഞ്ചൽ പറഞ്ഞ പോലെ ഈ അമ്മേനെ വെച്ചൊക്കെ പറയുന്ന, അമ്മേനെയല്ല എന്നെ പറയുന്നവരെ, സി അയാൾക്ക് അയാളുടെ അമ്മേനെ പോലെ തന്നെ വലുതാണ് എനിക്ക് ഞാൻ.
ഉം.
സോ അമ്മേനെ വെച്ച് എന്താ പറയുക, എന്നെ വെച്ച് പറയുന്നവരോട് ഞാൻ സിമ്പിളി ചോദിക്കും, പേരൊക്കെ വിളിച്ചിട്ട് പറയുമല്ലോ തെറിപ്പേരുകളൊക്കെ. അപ്പം ഞാൻ പറയും, സി നിന്റെ ഇത് താങ്കളുടെ ബ്രോ എന്നൊക്കെ വിളിച്ചിട്ടായിരിക്കും ഞാൻ പറയാം, ബ്രോ താങ്കളുടെ അമ്മയല്ലേ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്, താങ്കളുടെ അമ്മയുടെ പേരൊക്കെ എന്തിനാ ഇവിടെ വന്ന് വിളിക്കുന്നത് എന്ന് സിമ്പിളി ചോദിക്കും.
ഉം. ഉം.
അപ്പം കുറച്ച് നേരം കഴിയുമ്പം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് അറിഞ്ഞു കഴിയുമ്പം, നമ്മളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് അറിയുമ്പം പിന്നെ നമ്മൾ തിരിച്ചിങ്ങനെ ഒരു മറുപടി കൊടുത്താൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വരും സ്വാഭാവികമായിട്ടും.
ഉം.
ഓക്കെ, രണ്ട് മൂന്ന് പേര് വന്ന് നമ്മൾക്ക് പറയും, പിന്നെ അവരോടായിക്കോളും യുദ്ധം, നമ്മുടെ ഇരിക്കാൻ നടക്കൂല എന്നറിയാം.
ഉം. പിന്നെ അവര് തമ്മിലായിരിക്കും ഒരു യുദ്ധം. അങ്ങനെ പ്രശ്നമുണ്ട്.
പിന്നെ ഇപ്പം ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല, സമയം കിട്ടാറില്ല മൈൻഡ് ചെയ്യാൻ, അതുകൊണ്ട് വിട്ടേക്കുക.
മൈൻഡ് ഇട്ടേക്കുവാണ്. ഓക്കെ, അപ്പം എന്തായാലും ഒത്തിരി ഒത്തിരി കാര്യങ്ങളിലോട്ട് സംസാരിക്കാൻ പറ്റിയതിൽ എനിക്ക് ഏഹ് വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും ഒത്തിരി ഒത്തിരി വീഡിയോസ് ബിഗ് ബോസിലൊക്കെ പോകാൻ താല്പര്യമുണ്ടോ നെക്സ്റ്റ് ഇയർ?
നോ,
താല്പര്യമില്ല. എന്താ ഇൻട്രോവേർട്ടോ?
ഞാനൊരു ഇൻട്രോവേർട്ടാണ്.
അയ്യോ, അക്കൗണ്ട് നോക്ക്. ഇൻട്രോവേർട്ടോ? ഇൻട്രോവേർട്ട് ആൾക്കാർക്ക് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നത്.
അല്ലല്ല, ഇൻട്രോവേർട്ടുകൾ അത് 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 തെറ്റായ ധാരണയാണ്.
ഇൻട്രോവേർട്ട് എന്താ പറയും, മിണ്ടാതിരിക്കുമെന്നാ. ഞാൻ ഏഹ്, സംസാരിക്കുന്ന ഇൻട്രോവേർട്ട്.
അല്ലല്ല, ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല. ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യങ്ങളും ഞാൻ സംസാരിക്കും. ഞാൻ മറ്റൊരാളിൽ എൻ്റെ സ്പേസിലേക്ക് കയറാനും അത് അത് കൂടുതൽ എൻ്റർടൈൻ ചെയ്യാനും ആഗ്രഹിക്കാത്ത ഒരാളാണ്.
ആ,
അങ്ങനെ എല്ലാവരും പറയും ഞാൻ ആംബിവേർട്ടാണെന്ന്, അതായത് എക്സ്ട്രോവേർട്ടും ഇൻട്രോവേർട്ടും മിക്സ് ആയിട്ടുള്ള.
മിക്സ് ആയത്. ഏഹ്.
പക്ഷേ ബേസിക്കലി ഞാൻ ഇൻട്രോവേർട്ട് ആയിരിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. സോ ബിഗ് ബോസ് ഒക്കെ എന്നെ സംബന്ധിച്ച്
പറ്റിയൊരു പ്ലാറ്റ്ഫോം.
പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ചെന്നാൽ ഞാൻ പെർഫോം ചെയ്യുമായിരിക്കും. പക്ഷെ എനിക്ക് ചെല്ലാൻ ഒരു ആ, എടുക്കാൻ പറ്റില്ല എന്നെ കൊണ്ട്.
താല്പര്യം ഇല്ല. അപ്പം ഉം. അപ്പൊ എന്തായാലും thank you so much. ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുക.
Thank you,
ഇനി ഇതുപോലെ ഒരു വുമൻസിനും അല്ലെങ്കിൽ വുമൻസിന് മാത്രമല്ല, എന്താണ് സത്യം എന്ന് അതിനു വേണ്ടി പ്രതികരിക്കുന്ന ഒരു പേഴ്സണായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഇനിയും ഒത്തിരി ഒത്തിരി വീഡിയോസ് ഒക്കെ ചെയ്യുക. അപ്പൊ എന്തായാലും thank you so much. ഒരു ഒരു ഗുഡ് Section ആയിരുന്നു ഇന്റർവ്യൂ.
thank you so much, Angel.
Thank.